Hi hello, B L M വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ സ്വാഗതം പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു ആദ്യമായിട്ടാണ് സ്വാഗതം പറയുന്നതെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു ഫോർമാലിറ്റിയുടെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കാതിരുന്നത്. പക്ഷെ അതൊരു സന്തോഷമുള്ള കാര്യമെന്ന് അപ്പം മനസ്സിലായി. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത് മോട്ടു ബേബിക്ക് ഒരു ബെഡ് ആമസോണിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബെഡ് വന്നു. അപ്പോൾ അതിൻ്റെ മോട്ടു ബേബിയുടെ എക്സൈറ്റ്മെൻറ്റാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. മോട്ടു ആദ്യമായിട്ട് വീട്ടിൽ വന്നപ്പോൾ അവന് പാലൊക്കെ കൊടുത്ത് ഞാൻ കേജിലാണ് ഉറക്കാൻ കിടത്തിയത്. ഒരു ഉറക്കം കഴിഞ്ഞ് നോക്കിയപ്പോൾ അവന് നല്ല ദേഷ്യം വന്നു. അവനെ കൊണ്ട് ഒരു കൂട്ടിനകത്താക്കിയത്. അവൻ യഥേഷ്ട റോഡിലൂടെ ഓടി നടന്ന് അവനെ ഒരു കുഞ്ഞു കേജിലാക്കിയപ്പോഴത്തേക്കും അവന് ദേഷ്യം വന്നിട്ട് ആ കമ്പിയെല്ലാം കടിച്ച് പറിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വണ്ടിയിൽ യാത്ര പോകുമ്പോൾ ലക്കി ബേബിക്ക് കിടക്കാൻ വേണ്ടി ഒരു കുഷൻ ഉണ്ടായിരുന്നു കാറിൽ. ആ കുഷൻ എടുത്തുകൊണ്ട് വന്നിട്ട് മോട്ടു ബേബിക്ക് കിടക്കാൻ കൊടുത്തു. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ അത് ബെഡായിട്ട് അവന് പൊന്നുപോലെ ആ ബെഡ് കൊണ്ട് നടക്കുന്നുണ്ട്. എവിടെ ഓടി നടന്നാലും ഓടി വന്നിട്ട് ആ ബെഡിലിരിക്കും. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അവനൊരു ബെഡ് ഓർഡർ ചെയ്യണം എന്ന് തോന്നി. അങ്ങനെ അത് ഇപ്പോൾ വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ വേറെ രണ്ട് പിള്ളേർക്ക് ബൂക്കിക്കുട്ടനും ലക്കി ബേബിക്കും ഡോഗ് ബെഡേ ഇഷ്ടമല്ല. അങ്ങനെ ഡോഗ് ബെഡിൽ കിടത്തിയിട്ട് ഞങ്ങളങ്ങനെ കൊച്ചാക്കാൻ നോക്കണ്ടെന്നാണ് അവർ പറയുന്നത്.
മോട്ടു ബേബി, മോട്ടു ബേബിയുടെ ബെഡ് വേണോ? ഇത് മോട്ടു ബേബിക്കാണേ. ഇത് മോട്ടു ബേബിയുടെ ബെഡാണേ. ലക്കിക്ക് ബെഡിൻ്റെ ആവശ്യമുണ്ടോ? ലക്കി ബെഡിൽ കിടക്കില്ലല്ലോ. ലക്കി എപ്പോഴും തറയിലല്ലേ കിടക്കുന്നത്. ആ, ഇത് മോട്ടു ബേബിയുടെ ബെഡാണേ. ആ, കിടന്നോ.
കഥ പറയാതെ ബെഡ് താഴെ ഇടും അമ്മ എന്നാണ് മോട്ടുവിനെ കൈകൊണ്ട് ആക്ഷൻ കാണിക്കുന്നത്. ഇത് മോട്ടുവിൻ്റെ ബെഡാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ലക്കി ബേബിക്ക് ഇത്തിരി കുശുമ്പ് വന്നെന്ന് തോന്നുന്നു കേട്ടോ. ഉടനെ ചാടിക്കയറി അതിനകത്തിരിക്കുന്നുണ്ട്. മോട്ടുവിന് കയറി ഇരിക്കാനുള്ള അവസരം പോലും കൊടുത്തിട്ടില്ല. മോട്ടുവിൻ്റെ കഴുത്തിലെ കോളറ് ലക്കി ബേബിയുടെയാണ്. പുറത്ത് പോകുമ്പോൾ ലക്കിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതായിരുന്നു. ഇപ്പോൾ അതിൻ്റെ സൈസ് ചെറുതാക്കിയിട്ട് അത് മോട്ടു ബേബിക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ചിലർ പറയും അത് കോളർ ഉള്ളത് നല്ല ഭംഗിയുണ്ടെന്ന് പറയും. ചിലർ പറയും കോളർ ഇട്ട് കൊടുക്കണ്ട എന്ന് പറയും. ഒരാളങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോളറാണ്, ഹാർഡല്ല. ചിലപ്പോൾ കാണുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നുമായിരിക്കും, പക്ഷെ വളരെ സോഫ്റ്റാണ്. അത് മാത്രമല്ല ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ ദാ മോട്ടു ബെഡിൽ കയറി കിടക്കുന്നുണ്ട്. അത് നോക്കി ലക്കി ബേബി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മോട്ടുവിൻ്റെ പ്രായത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ ഷീ വെച്ച് നടക്കുന്ന ഒരു പ്രായമാണല്ലോ. ഇപ്പം യൂറിൻ പിടിച്ചു വെക്കാനുള്ള ഒരു ശേഷി അവർക്കില്ല. അപ്പോൾ ഞാൻ മോട്ടു കിടക്കുന്നതിൻ്റെ സൈഡിൽ തന്നെ ഒരു പീ പാഡ് വെക്കുമായിരുന്നു. അപ്പോൾ ബൂക്കിക്കും ലക്കിക്കൊക്കെ മുമ്പ് ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ പീ പാഡിലാണ് യൂറിനേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് ഞാൻ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് അവർ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ വീട്ടിലേക്കൊക്കെ താമസം മാറിയപ്പോൾ അതൊക്കെ അങ്ങ് ആകെ തെറ്റിപ്പോയി. പിന്നെ അവർ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മുറ്റത്ത് പോയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി യൂറിനേറ്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ പീ പാഡ് തീർന്നു, ഒരെണ്ണം ഓർഡർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, ഇനി അത് വരണം. പക്ഷേ ഒരു കാര്യമുണ്ട്, വന്ന സമയത്ത് തന്നെ ഞാനൊരു പീ പാഡ് ഒരു തുണി വെച്ച് കൊടുത്തിട്ട് ഇവിടെയാണ് യൂറിനേറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോട്ടു കൃത്യമായിട്ട് അവിടെ തന്നെ പോയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയിട്ടില്ല കേട്ടോ. എനിക്ക് മോട്ടു ബേബിയുടെ ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യാനുണ്ട്. കാരണം ലക്കിയെ കൊണ്ടുവന്നിട്ട് ലക്കി ഇതേപോലെ ഞാനൊരു പത്ത് പതിനഞ്ച് ദിവസം വരെ ഞാൻ ട്രെയിനിങ് കൊടുക്കുമായിരുന്നു, ഇവിടെ തന്നെ ഷീ വെക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ലക്കി ഞാൻ എങ്ങനെ ഹാളിലേക്കൊക്കെ കാല് കുത്തുമ്പോഴത്തേക്കും വെള്ളം വെള്ളം എന്ന് പറയുന്ന പോലെ ചാടിച്ചാടിയാണ് ഞാൻ പിന്നെ അടുത്ത റൂമിലേക്ക് പോവേണ്ടി വരുന്നത്. ആ ഒരു പത്ത് പതിനഞ്ച് എനിക്ക് തോന്നണേ ഒരു ഇരുപത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ലക്കി അത് പഠിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ മോട്ടു ബേബി അങ്ങനെയല്ല. അവന് വന്ന ഡേ ഞാനൊരു തുണി അവിടെ ഇട്ട് കൊടുത്തിട്ട് ഇവിടെയാണ് ഷീ വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അവനെ അവിടെ കൊണ്ട് നിർത്തിയപ്പോൾ അവൻ അവിടെ തന്നെ വെച്ചു. പിന്നെ എപ്പോൾ വന്നാലും അവിടെ തന്നെ ചെയ്യുള്ളൂ. അതൊരു ഗുഡ്. ദാ മോട്ടൂന് കൊടുത്ത ബെഡിൽ ലക്കി കുത്തി മറിയാണ്. എൻ്റെ ബെഡാണ്, എനിക്ക് വേണ്ടി വാങ്ങിയ ബെഡാണെന്നുള്ളത് മോട്ടു ബേബിക്ക് മനസ്സിലായിട്ടോ. അവനാള് ബുദ്ധിമാനാ. അതിട്ട് കുഴച്ച് മറിക്കണേണ്ടപ്പോൾ അവൻ ഓടിപ്പോയിട്ട് കുഞ്ഞിച്ചേട്ടാ ഇതെൻ്റെ ബെഡാണ്, കുഞ്ഞിച്ചേട്ടാ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ലക്കിയെ മാറ്റാൻ നോക്കുന്നുണ്ട്. ബൂക്കിക്കുട്ടന് നമ്മൾ കിടക്കുന്ന പോലത്തെ ഒരു ബെഡ് വാങ്ങിയിട്ട്, ഒരു സിംഗിൾ കോട്ട് ബെഡ് വാങ്ങിയിട്ട് ബൂക്കിക്കുട്ടന് കൊടുത്തിരിക്കുന്നത്. അതിലവൻ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ മോട്ടും ലക്കിയും കൂടി ബൂക്കിയെ ഇപ്പം മൈൻഡ് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ബൂക്കിയെ മൈൻഡ് ചെയ്യാത്തല്ല, ബൂക്കിക്ക് ഇവരുടെ കൂടെ കളിക്കാനുള്ള ഒരു താല്പര്യം ഇപ്പം ഇല്ല. അല്ലെങ്കിലും ലക്കിയുമായിട്ട് കളിക്കാനുള്ള താല്പര്യം കുറച്ച് കുറഞ്ഞു വന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഫുൾ ടൈം മുറ്റത്തോടണം. ലക്കിയെ ഞാനങ്ങനെ മുറ്റത്ത് അധികം ഓടാൻ ഞാൻ സമ്മതിക്കില്ല. ഇപ്പോൾ ബൂക്കിനെ വീട്ടിനകത്ത് കുറേ നേരം ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അവനിങ്ങനെ ജനലിൽ നോക്കിയിരിക്കും, അവന് ഡോറിൻ്റെ അവിടുത്തെ ജനലിൽ കൂടെ നോക്കിയിരിക്കും. അപ്പോൾ അവൻ എങ്ങനെയും പുറത്തിറങ്ങണം. അവൻ ആ മുറ്റത്തൂടെ ഓടി നടക്കാൻ മാത്രമാണ് ബൂക്കിക്കുട്ടന് ഇഷ്ടം. ലക്കിയെ ഒരുപാട് നേരം മുറ്റത്തൂടെ കളിക്കാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഹെയറെല്ലാം നിറച്ചും പൊടിയും അഴുക്കും ചളിയെല്ലാം ആയിട്ട് വരും. കാരണം അവനെ കുളിപ്പിച്ചെടുക്കാൻ തന്നെ രണ്ട് മണിക്കൂർ സമയം നമ്മൾ അതിനു വേണ്ടി ചെലവിടണം. ആഴ്ചയിൽ ഒരിക്കലല്ലേ കുളിപ്പിക്കാൻ പറ്റുള്ളൂ, ഡെയിലി നമുക്ക് കുളിപ്പിക്കാനും പറ്റില്ലല്ലോ. അപ്പം മോട്ടു ബേബിയുടെ ബെഡ് കാണാൻ വേണ്ടി ദാ വലിയേട്ടനും പരിശോധിച്ച് നോക്കുന്നുണ്ട്. കുഴപ്പമില്ല, പീക്കിരിക്ക് ഇതൊക്കെ ധാരാളം എന്നായിരിക്കും ബൂക്കി ചിന്തിച്ചത്. മോട്ടു ബേബിക്ക് ബെഡ് വാങ്ങിയത് ബൂക്കിക്കാണോ ഇത്ര സന്തോഷം? ബൂക്കിയാണല്ലോ ഓടുന്നത്.
ഓ, അതിൻ്റെ ഇടയിൽ മോട്ടൂന് എനിക്കിങ്ങനെ ഓടുമ്പോൾ ഭയങ്കര പേടിയാ. അയ്യോ ഇപ്പം ചവിട്ടോ, ചവിട്ട് കൊള്ളുമെന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വമല്ല, എങ്കിലും ഈ ഓട്ടത്തിനിടയിൽ അറിയാതെ സംഭവിക്കുന്നത്. ലക്കിയാണെന്നുണ്ടെങ്കിൽ ബെഡിൽ കയറി എന്തോ ആമയിരിക്കുന്ന പോലെയാണല്ലോ ഇരിക്കുന്നത്, അനങ്ങാനും പറ്റുന്നില്ല. ചുറ്റുമുള്ള ഇവരുടെ രണ്ടുപേരുടെയും ഓട്ടം കണ്ട് ലക്കി ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്, എന്നാൽ അതിൽ നിന്നൊട്ട് ഇറങ്ങുന്നുമില്ല. ലക്കി മോട്ടൂനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ നീ അനങ്ങണ്ടടാ, അവിടെ ഇരുന്നോ, അത് കുറേ നേരം ഓടി ഓടി ബാറ്ററി ചാർജ് തീരുമ്പോൾ അവിടെ നിന്നോളൂ. ലക്കി ബേബി ബെഡിനോട്ട് ഇറങ്ങുന്നുമില്ല. മോട്ടു എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. കുഞ്ഞിച്ചേട്ടനാണെങ്കിൽ എൻ്റെ ബെഡിലും കയറി കിടക്കുന്നു, വലിയേട്ടനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കീ കൊടുത്ത പാവയെ പോലെ ഓടുകയും ചെയ്യുന്നു. അപ്പോഴാണ് തോന്നുന്നത് ഇതാ കണ്ട നോക്കുകയാണ് പുറത്തേക്ക്, എൻ്റെ വെള്ളപ്പുള്ളി അതിലൂടെ പോയിട്ട് തിരിച്ചു വന്നോ ആവോ എന്നാണ് തോന്നുന്നത് ബൂക്കി നോക്കുന്നത്. ഇടയ്ക്ക് മോട്ടു ബേബി ഇറങ്ങിപ്പോ കുഞ്ഞിച്ചേട്ടാ, ഞാനൊന്ന് കിടക്കട്ടെ എൻ്റെ ബെഡിൽ എന്ന് പറഞ്ഞ് ചുരുണ്ടുകൂടി. മോട്ടു ബേബി വന്നത് കണ്ടപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ബൂക്കി ഔട്ടാവോന്ന്. സത്യത്തിൽ അത് എന്തുദ്ദേശത്തോടു കൂടിയാണ് ആ ചോദ്യം വന്നത്, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കാൻ തോന്നുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം എന്നെ ബൂക്കീനെ ഔട്ടാക്കാൻ വേണ്ടിയല്ല എൻ്റെ ലക്കി ബേബിയെ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഇവരെ രണ്ടുപേരെ ഔട്ടാക്കാൻ വേണ്ടിയല്ല മോട്ടു ബേബിയെ കൊണ്ടുവന്നത്. മോട്ടു ബേബിയെ തെരുവിൽ ആരുമില്ലാതെ ആരുമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടപ്പോൾ അവനെ ഏറ്റെടുത്തു. ഇനി അവനെ ആർക്കും കൊടുക്കണ്ട, അവൻ ഈ വീട്ടിൽ ഈ കുഞ്ഞുങ്ങളോടൊപ്പം വളരട്ടെ എന്ന് നല്ല മനസ്സോടുകൂടി ഞങ്ങൾ കുടുംബം ഏറ്റെടുത്തത്. അപ്പോൾ എൻ്റെ ജീവൻ ഉള്ളിടത്തോളം കാലം, പിന്നെ കിടപ്പിലായി പോകുന്ന ഒരു കാലം, ഇത് രണ്ട് കാലത്തെ മാത്രമേ ഞാൻ ഭയപ്പെടുന്നുള്ളൂ. അല്ലാതെ ആരെയും ഔട്ടാക്കാൻ വേണ്ടി ഇവിടെ ആരും വളർത്തുന്നില്ല. അതുകൊണ്ട് അങ്ങനത്തെ കുറിച്ച് ചോദ്യം വരുമ്പോൾ മനസ്സിന് ഭയങ്കര വിഷമമാണ്. ഇവരിപ്പോൾ ഡെയിലി ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ എന്തെങ്കിലും ഒന്ന് ഇല്ലാതെ ചുമ്മാ ഇരിക്കുന്ന കണ്ടാൽ അയ്യോ എന്ത് പറ്റി ബൂക്കിക്ക്, എന്ത് പറ്റി ലക്കിക്ക്, എന്ത് പറ്റി മുത്തുമണി എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, അങ്ങനെ അത് മതി ഒരു എനിക്ക് ഒരു ദിവസത്തെ ഒരു മൂഡ് ഓഫ് ആവാനായിട്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ അങ്ങനെ ആരെയും ഔട്ടാക്കുന്നില്ല. ബൂക്കിക്കുട്ടൻ്റെ കൂടെ ഓടാൻ മോട്ടു ബേബിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. വലിയേട്ടൻ പവർന്ന് അപ്പം മോട്ടു ബേബിക്ക് മനസ്സിലായി. കുഞ്ഞ് കാല് വെച്ച് പതുക്കെ പതുക്കെ ഇറങ്ങിയിട്ട്, ചേട്ടാ ഇതെന്തൊരു ഓട്ടമാണ്, എന്നാ ഓടിക്കോ, ഞാനില്ല ചേട്ടൻ്റെ പിന്നാലെ ഓടാൻ. കുറേ നേരം നോക്കി നിന്നിട്ടേ എനിക്ക് വയ്യ ഇനി സ്റ്റെപ്പിൽ കയറാൻ വേണ്ടി, ഞാൻ കുഞ്ഞേട്ടൻ്റെ കൂടെ പോയിക്കോളാം. കുഞ്ഞുചേട്ടാ, കുഞ്ഞുചേട്ടൻ എവിടെ ഇരിക്കുകയാണോ?
കുഞ്ഞിച്ചേട്ടനെ ഇവരുടെ കൂടെ ഓടിയിട്ട് ക്ഷീണിച്ചു. പിന്നെ അത് മാത്രമല്ല, മോട്ടു ബേബിക്ക് ബെഡ് വന്നതിൻ്റെ കുറച്ച് ക്ഷീണവും കൂടി ഉണ്ടെന്ന് തോന്നണേ ലക്കിക്ക്. അപ്പം ലക്കി ബേബി നല്ലതുപോലെ ക്ഷീണിച്ച് കിടക്കുകയാണെന്ന് മനസ്സിലായി. എന്നാൽ പിന്നെ ഇവർക്ക് ആഹാരം എടുക്കാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, മോട്ടു ബേബിയും വലിയേട്ടൻ്റെ പിന്നാലെ ഓടി ഓടി കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട്.
ഇത് മോട്ടുവിൻ്റെയാ.
അപ്പം ലക്കി ബേബിക്ക് ചിക്കനും ചോറുമാണ് കൊടുക്കുന്നത്. മോട്ടു ബേബിക്ക് Royal Canin puppy dry food നല്ലപോലെ കുതിർത്തിട്ടാണ് കൊടുക്കുന്നത്. കാരണം മോട്ടുവിന് ഇപ്പം ചിക്കൻ കൊടുക്കാൻ പറ്റാത്തൊരു സമയമാണ്. കാരണം അവൻ്റെ വയറ് ശരിയായി വന്നിട്ടില്ല. കാരണം ഒരാഴ്ചയോളം അവനിങ്ങനെ പട്ടിണി കിടന്നും കല്ലും മണ്ണും എല്ലാം വാരി കഴിച്ചിട്ടല്ലേ അവന് ജീവിച്ചിട്ടുണ്ടാവുന്നത്. അതുമാത്രമല്ല, ഒരുപാട് വേംസ് ഉണ്ട്, വലിയ വേംസ്. അപ്പോൾ അതുകൊണ്ട് വയറെല്ലാം ശുദ്ധമല്ല ഒരിക്കലും. അപ്പോൾ ഇപ്പം ചിക്കൻ കൊടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അമ്മപ്പാൽ മാത്രം കുടിച്ച് വന്ന കുഞ്ഞുങ്ങൾക്ക് മിൽമ പാൽ ഒട്ടും വയറിന് ശരിയാവില്ല, വയറ് കേടാവും. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടി ഒരു പൗഡറുണ്ട്, സെർലാക്ക് പോലത്തെ കുറുക്കി കൊടുക്കുക, പിന്നെ ഇതുപോലെ ലൂസാക്കി കൊടുക്കുക. രാവിലെ ഞാൻ അതാ കൊടുക്കുന്നത്. ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയൊക്കെ ഈ പപ്പി ഡ്രൈ ഫുഡാണ് കൊടുക്കുന്നത്. ലക്കിക്ക് വേണ്ടി വാങ്ങിയ ബൗളാണ് അതിപ്പം. മോട്ടൂന് ഒരു അളവുണ്ടല്ലോ, നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ അവൻ ഇത്ര കഴിച്ചു എന്നുള്ളൊരു അളവ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ ബൗൾ എടുത്തിട്ട് മോട്ടു ബേബിക്ക് കൊടുക്കുന്നത്. അല്ല, ലക്കി ബേബിയുടെ സാധനങ്ങളായപ്പോൾ എല്ലാം മോട്ടൂവിനുള്ളത്. കോളറ്, കുഷ് കിടക്കുന്ന ബെഡ്, പാത്രം എല്ലാം ലക്കിയുടെയാ. ലൂണയും മുത്തുമണിയൊക്കെ ദാ ഇവിടെ ഉണ്ട്. ലൂണയും മുത്തുമണിയൊക്കെ മോട്ടു ബേബിയായിട്ട് നല്ല ചങ്ങാത്തത്തിലാട്ടോ. അതെനിക്ക് കുറച്ച് സന്തോഷവും സമാധാനവും തരുന്ന കാര്യമാണ്. മോട്ടു ബേബി റൂമിൽ കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട് ബൂക്കിക്കുട്ടന് ഭയങ്കര മടിയാണ് റൂമിലേക്ക് വരാൻ. ഞാൻ കുറേ വിളിക്കും. അപ്പോൾ ദാ മുത്തുമണിയെ ലൂണയൊക്കെ നോക്കി ഇങ്ങനെ കിടക്കുകയാണ്. വാ ബുക്കി, റൂമിൽ കിടക്കാൻ വാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. പിന്നെ വരും ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി നേരത്ത് ആര് വിളിക്കാനില്ല എന്ന് പറയുമ്പോൾ പതുക്കെ കയറി വരുന്നതാണോ. ലക്കി ബേബി മോട്ടു ബേബിയൊക്കെ ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പക്ഷെ കാര്യമില്ല, ഇവരെല്ലാം ഉറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അവൻ വരുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ. Thank you.